നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ സ്പാനിഷ് സ്ട്രൈക്കറായ അൾവാരോ വാസ്കസ് വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നു എന്ന തരത്തിലുള്ള ധാരാളമായ വാർത്തകളാണ് ഇപ്പോൾ കുറച്ചു നേരം കൊണ്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇപ്പോൾ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു ഇൻസ്റ്റഗ്രാമിലൂടെയാണ് അവർ ആ പോസ്റ്റ് പങ്കുവച്ചത് എന്നാൽ അതിന്റെ കമന്റ് ബോക്സിൽ വന്ന് അൾവാറോ വാസ്കസ് ഒരു കമന്റ് രേഖപ്പെടുത്തിയിരുന്നു അതിനുശേഷമാണ് താരം വീണ്ടും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നു എന്ന തരത്തിലുള്ള ധാരാളമായ വാർത്തകൾ കുറച്ചു നേരം കൊണ്ട് പ്രചരിക്കാനായിട്ട് തുടങ്ങിയത് എന്നാലും ഇന്ത്യൻ സൂപ്പർ ലീഗ് പങ്കുവെച്ച പോസ്റ്റ് ഇങ്ങനെയായിരുന്നു ഐ എസ് എൽ ജനുവരി ട്രാൻസ്ഫർവിൻ്റെ നടന്ന മികച്ച സൈനിങ് ഏതാണെന്നുള്ള തരത്തിലുള്ള ഒരു പോസ്റ്റ് ആയിരുന്നു ഇന്ത്യൻ സൂപ്പർ ലീഗ് പങ്കുവെച്ചത് എന്നാൽ അതിനടിയിലായി കമൻ്റായി അൾവാറ വാസ്കസ് രേഖപ്പെടുത്തിയത് ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളതായിരുന്നു എന്നാൽ ഇപ്പോൾ അൾവാറ വാസ്കർസ് പിന്നീട് ബ്ലാസ്റ്റേഴ്സിലേക്ക് വീണ്ടും തിരികെ എത്തുന്ന തരത്തിലുള്ള ധാരാളമായ വാർത്തകളാണ് പിന്നീട് ഇങ്ങോട്ട് പ്രചരിക്കാനായിട്ട് തുടങ്ങിയത് ഇപ്പോൾ ഇതിനെപ്പറ്റി മാർക്കസ് ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട് എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എമ്പത് ശതമാരും ചാനൽ ഇവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ഇല്ല അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക അപ്പോൾ നമുക്ക് ഇന്നലെ വീഡിയോ തന്നെ കടക്കാം എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ സ്പാനിഷ് സ്ട്രൈക്കറായ അൾവാറോ വാസ്കേഴ്സ് വീണ്ടും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്ന തരത്തിലുള്ള ധാരണ റൂമറുകളാണ് അദ്ദേഹം ഈ കമന്റ് രേഖപ്പെടുത്തിയതിനു ശേഷം വന്നുകൊണ്ടിരുന്നത് എന്നാൽ അതിൽ നിന്നും യാതൊരു വിശ്വാസയോഗ്യതയും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ആ വീഡിയോ ചെയ്യുന്നത് എന്നാൽ ഇപ്പോൾ മാർക്കസ് മുഗുലാവോ അതിനെപ്പറ്റി ഒരു അപ്ഡേറ്റ് പങ്കുവെക്കുന്നുണ്ട് ഒരു ആരാധകൻ ചോദിക്കുകയാണ് വീണ്ടും അൾവാറോ വാസ്കേഴ്സ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമോ എന്നതായിരുന്നു മാർക്കസിനോട് ആരാധകന്റെ ചോദ്യം എന്നാൽ ഇതിന് മാർക്കസ് മുറുകലാവ് പറയുന്നത് ഇങ്ങനെയാണ് ഒരിക്കലുമില്ല എന്നോ അദ്ദേഹം എത്തില്ല എന്നാണ് ഇപ്പോൾ മാർക്കസ് മുർഗലാവ് വ്യക്തമാക്കുന്നത് എന്തായാലും അദ്ദേഹം മറ്റേതെങ്കിലും ഐ എസ് ക്ലബിലേക്കാണോ എത്തുന്നതെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത് എന്നത് വ്യക്തമല്ല എന്നാൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല എന്നൊരു കാര്യം ഇപ്പോൾ മാർക്കസ് മുർഗലാവ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്തായാലും അൾവാര വാസ്കേഴ്സ് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കമന്റ് രേഖപ്പെടുത്തിയതെന്ന് അറിയില്ല മറ്റേതെങ്കിലും ഐ എസ് ക്ലബിലോട്ടാണോ താരം പോകുന്നതെന്നും വ്യക്തമല്ല എന്തായാലും ബ്ലാസ്റ്റേഴ്സിലേക്ക് താരം എത്തില്ല എന്നത് ഇപ്പോൾ മാർക്കസ് മൃഗുലാവ് കൺഫേം ചെയ്തിട്ടുണ്ട്